إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما رأوا بأسنا قالوا آمنا بالله وحده وكفرنا بما بما كنا به مشركين. فلم يك ينفعهم إيمانهم لما رأوا بأسنا سنة الله التي قد خلت في عباده وخسر هنالك الكافرون. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ അടുത്ത പ്രദേശമായ വയനാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട്, രാത്രി എന്ന് പറയാൻ കഴിയില്ല, ഒരു രാത്രിയുടെ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ഒരായുസിൽ നേടിയത് മുഴുവനും മണ്ണിനടിയിൽപ്പെട്ടുപോയി. ഏകദേശം മുന്നൂറ് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇനിയും മരണസംഖ്യ കൂടാനാണ് സാധ്യത. മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കൾ, ഒരു കുടുംബത്തിലെ മുഴുവൻ പേരും മണ്ണിനടിയിൽ പെട്ടുപോയത്. അത് എങ്ങനെ, ഏത് വാക്കുകൾ കൊണ്ട് വിവരിച്ച് തരണം എന്നറിയില്ല. അവരെ ഏത് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നാണ് വയനാട്. വയനാട് കാണാൻ പോയ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാടുണ്ട്. നമ്മളെല്ലാവരും പോയിട്ടുണ്ടാകും മിക്കവാറും. ആ വയനാട് കാണാൻ പോയ ആളുകൾക്ക് ഇന്ന് ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ട് കണ്ണ് പൊത്തേണ്ടുന്നൊരവസ്ഥയാണുള്ളത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അവരിൽ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരെ ബാധിച്ചിരിക്കുന്ന ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ അള്ളാഹു അവർക്ക് ആശ്വാസം കൊടുക്കുമാറാകട്ടെ. രണ്ടാമത്, നമ്മൾ അവരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുക. സാധാരണ ഖുത്ബയുടെ അവസാനമാണ് ഞാൻ സ്വദഖയെ സംബന്ധിച്ച് സൂചിപ്പിക്കാറുള്ളത്. ഇന്ന് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ ആരംഭത്തിൽ തന്നെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ ഖുത്ബ കഴിഞ്ഞു പോകുമ്പോൾ ഏറ്റവും വലിയത് എന്താണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത്, അത് കൊടുക്കണം. അവരെ പുനരധിവസിപ്പിക്കാനുള്ളതായ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഭാഗവാക്കാകണം ഇൻഷാ അല്ലാഹ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇത് സംഭവിച്ചത് വയനാട്ടിലല്ലേ? അല്ല, ഇത് സംഭവിച്ചത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള മുഴുവൻ വിശ്വാസികൾക്കുമാണത്. നമുക്കെല്ലാം ബാധകമായ കാര്യമാണിത്. അതിന് വിധേയരായ ആളുകൾ അവിടെയുള്ള കുറഞ്ഞ ആളുകൾ ആണെന്ന് മാത്രം.
നമ്മൾ അറിയേണ്ട കാര്യം, ഈ ഭൗതിക ജീവിതം അള്ളാഹു നമുക്ക് ചെയ്ത ഔദാര്യമാണ്. ഇവിടെ നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് നമ്മളോടുള്ള നിർദ്ദേശം. കുടുംബത്തോട് നന്മ ചെയ്യണം, അയൽപക്കത്തോട് നന്മ ചെയ്യണം, സമൂഹത്തോട്, ഈ പ്രകൃതിയോട്, ഈ പരിസ്ഥിതിയോട്, കാലാവസ്ഥയോട് എല്ലാം നന്മ ചെയ്ത് ജീവിക്കേണ്ട ആളുകളാണ് നമ്മൾ. അതിന്റെ ഗുണവും പ്രയോജനവും നമുക്ക് തന്നെയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി, നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ അതിന്റെ ഗുണം അവനവനാണ്, നമുക്കാണ്. വമൻ അസാഅ, ആരെങ്കിലും തിന്മ ചെയ്താലോ, ഈ പറയപ്പെട്ടവയോട് ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാലോ, ദ്രോഹം ചെയ്താലോ, ഫഅലൈഹ, അതിന്റെ തിക്തഫലം അവർക്ക് തന്നെയാണ്. വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ്, നിന്റെ രക്ഷിതാവ് അവന്റെ അടിമകളോട് ഒരിക്കലും അക്രമം പ്രവർത്തിക്കുന്നവനല്ല. നമ്മുടെ റബ്ബ് അക്രമം കാണിച്ചു എന്ന് ആരും പറയാൻ കഴിയില്ല. കാരണം ഈ പ്രകൃതിയെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് വെറുതെ അല്ല. ഈ ഭൂമിയും ആകാശവും ഉൾക്കൊള്ളുന്ന ഈ പ്രകൃതി, ഈ പ്രപഞ്ചം, അള്ളാഹു പറഞ്ഞു, വമാ ഖലഖ്ന സ്സമാ വൽ അർള വമാ ബൈനകുമാ ബാത്തില. ഇതൊന്നും അള്ളാഹു വെറുതെ ബാത്തിലായി സൃഷ്ടിച്ചതല്ല, ഇതൊക്കെ തന്നെ ഉണ്ടായതുമല്ല. ദാലിക ദന്നുൽ കാഫി ദന്നുൽ ലദീന കഫറു, അവിശ്വാസികളായ ആളുകളുടെ ധാരണ എന്താ? ഇതൊക്കെ തന്നെ ഉണ്ടായതാണ്, ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ്. അവിശ്വാസികളുടെ ധാരണ അതാണ്. അള്ളാഹു ഇത് സൃഷ്ടിച്ചത് വെറുതെ അല്ല. ഈ പ്രകൃതിയുള്ളത് മനുഷ്യന് വേണ്ടിയാണ് അള്ളാഹു തആല സംവിധാനിച്ചതെന്ന് മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും വേണ്ടി. അതിന് മുഅ്മിനെന്നും മുശ്രിക്കെന്നും കാഫിറെന്നും ഒന്നും വ്യത്യാസമില്ല. എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടിയാണ് അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിലുള്ള ഈ പ്രകൃതിയിലുള്ള കാര്യങ്ങളെ സംവിധാനിച്ചത്. വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻഹു. ആകാശത്തിൽ നിന്നും ഭൂമിയിലുള്ളതുമായ മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിന്റെ വകയായി അവൻ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നതാണ്. അള്ളാഹു നമുക്കായി സംവിധാനിച്ചു തന്നിട്ടുള്ളതാണ്. അതിൽ അള്ളാഹു ഭൂമിയെ സംവിധാനിച്ച രീതി പറയുന്നുണ്ട്. അലം നജ്അലിൽ അർള മിഹാദ. അള്ളാഹു ഭൂമിയെ ഒരു തൊട്ടിയാക്കി തന്നില്ലേ? തൊട്ടിൽ, മഹദ് എന്ന് പറഞ്ഞ തൊട്ടിയാണ്. ഏറ്റവും സുരക്ഷിതമായി കിടത്തി ഉറക്കാൻ കഴിയുന്ന സ്ഥലം എന്നാണ് അർത്ഥം. ഈ ഭൂമിയെ തൊട്ടിയാക്കി, എന്നിട്ട് ആ തൊട്ടി തൂക്കിയിടാൻ വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ അള്ളാഹു തആല ആണിയാക്കി വെച്ചു. ഭൂമിയാകുന്ന തൊട്ടിയെ തൂക്കിയിട്ടിട്ടുള്ളത് പർവ്വതങ്ങളാകുന്ന ആണിയിലാണ്.
വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും. ഈ ഭൂമി നിങ്ങളെയും നിങ്ങളെയും കൊണ്ട് ഉലഞ്ഞു പോകാതിരിക്കാൻ, ആടി ഉലയാതിരിക്കാൻ ഇതിൽ പർവ്വതങ്ങളെ അല്ലാഹു തആല സ്ഥാപിച്ചു തന്നു. മറ്റൊരായത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയോട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. വയനാട് ചൂണ്ടിക്കാണിച്ച് തന്നുകൊണ്ട് ഇന്ന് എനിക്ക് പറയാനുള്ള പ്രധാനമായ പോയിന്റ് അതാണ്. ഈ പ്രകൃതിയോടുള്ള ഉത്തരവാദിത്തം എന്താ? വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഈ ഭൂമിയെ അള്ളാഹു ഇത്രയും നന്നാക്കി തന്നതിന് ശേഷം ഇതിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, ഇത് നശിപ്പിക്കരുത് നിങ്ങൾ. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞങ്ങളിവിടെ പുരോഗമന പ്രവർത്തനമാണ് നടത്തുന്നത്, വലിയ വലിയ പദ്ധതികളാണ് ഉണ്ടാക്കുന്നത്. വാതോരാതെ വർത്താനം പറയുന്ന ആൾക്കാരുണ്ട്. അവരെ പറ്റി അള്ളാഹു പറഞ്ഞു, ആ പേര് പറഞ്ഞില്ല എന്നുള്ളൂ, തൊട്ട് കാണിച്ചു തന്നു അവരെ. വഇദാ തവല്ല സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ. വർത്താനൊക്കെ കഴിഞ്ഞ് അവർ അതിൽ നിന്നും പിന്തിരിഞ്ഞാൽ, വലിയ വർത്താനൊക്കെ പറയും, ഈ വർത്തമാനങ്ങളെല്ലാം കഴിഞ്ഞ് അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ, ഈ ഭൂമി ഇവിടെ കുഴപ്പമുണ്ടാക്കാനുള്ള പരിശ്രമമായിരിക്കും അവർ. വയുഹ്ലിക്കൽ ഹറസ, കൃഷിനാശങ്ങൾ വരുത്തും, വയലുകൾ നികത്തും, വന്നസ്ല, വംശങ്ങളെ ഇല്ലാതെയാക്കും. ഖുർആൻ പറഞ്ഞ രണ്ട് വാക്കുകൾ നമ്മൾ അടിവരയിടണം. അക്രമമല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹം? വയൽ നികത്തുന്നു, പാറ പൊട്ടിക്കുന്നു, അതിരുകൾ കൊട്ടിയടക്കുന്നു, നീർച്ചാലുകൾ മണ്ണിട്ട് മൂടുന്നു, ഭക്ഷ്യവസ്തുക്കളിൽ അമോണിയയും വിഷവും കലർത്തുന്നു, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നു. ഭൂമിയെയും അതിന്റെ ആവാസ വ്യവസ്ഥിതിയെയും മനുഷ്യർ നശിപ്പിച്ചു. ഇല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അള്ളാഹു അവിടെ ഉപയോഗിച്ച രണ്ട് വാക്കിതാണ് വയുഹ്ലിക്കുൽ ഹർസ വന്നസ്ല. കൃഷി നശിപ്പിക്കുന്നു, വംശത്തെ ഇല്ലായ്മ ചെയ്യുന്നു. മനുഷ്യവംശത്തെ ഇവിടെ ഇല്ലായ്മ ചെയ്യുന്നത്. വിശ്വസിച്ച് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന ഏത് ഭക്ഷണമുള്ളത് വിഷം കലർത്തിയിട്ട് ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കി തന്ന അള്ളാഹു മനുഷ്യന്റെ മേലൊരു ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്, അമാനത്ത് എന്ന ഉത്തരവാദിത്തം. ഈ ഭൂമി കേടുകൂടാതെ കൊണ്ടു നടക്കുക എന്നുള്ളത് മനുഷ്യന്റെ അമാനത്താണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ഇന്ന അർളനൽ അമാനത്ത അലസ്സമാഇ വൽ അർളി വൽ ജിബാൽ. ഉത്തരവാദിത്തത്തെ, അമാനത്തിനെ അള്ളാഹു ആകാശത്തിന്റെ നേരെയും ഭൂമിയുടെ നേരെയും പർവ്വതങ്ങളുടെ നേരെയും വെച്ച് നീട്ടി, ഇതൊന്ന് സ്വീകരിക്കോ.
അബൈന അൻ യഹ്മിൽനഹ, അത് സ്വീകരിക്കാൻ അവർ വൈമനസ്യം കാണിച്ചു. വഅശ്ഫഖ്ന മിൻഹ, അവർ ഭയപ്പെട്ടു. എന്നാൽ വഹമലഹൽ ഇൻസാനു, മനുഷ്യനത് ഏറ്റെടുത്തു. ഈ ഭൂമിയെ ഭംഗിയായി കൊണ്ടു നടക്കുക എന്ന ഉത്തരവാദിത്തം മനുഷ്യനുള്ളതാണ്. അവനത് ഏറ്റെടുത്തു. പക്ഷേ ഇന്നഹു കാന ളലൂമൻ ജഹൂല, അവൻ വിവരദോഷിയും അക്രമിയുമായി മാറി. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കാണിച്ചപ്പോൾ പൂർവികരുടെ വിഷയത്തിൽ അള്ളാഹു ഇടപെട്ടതുപോലെ ഇവിടെയും ഇടപെട്ടു. അത്ര കണക്കാക്കിയാൽ മതി. മുൻഗാമികളുടെ വിഷയത്തിൽ അള്ളാഹു ഇടപെട്ട ഒരുപാട് ചരിത്രങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. ഓരോ കൊല്ലവും ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളും ഒരു ഇതുപോലെയുള്ളതായ പ്രളയവും മഹാമാരിയും ഉണ്ടാകുമ്പോൾ ഖുത്ബകളിൽ ഈ വിഷയത്തെ പറ്റി ഉത്ബോധനം നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പരിവർത്തനം ഞാനായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും ഈ ഭൂമിയെ സംരക്ഷിക്കുന്നതിൽ മനുഷ്യന്മാർക്ക് മടിയാ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ അഅറാഫ് അധ്യായത്തിൽ അള്ളാഹു ഇടപെട്ട ഒരു സംഭവം പറയുന്നുണ്ട്. വഇലാ മദിയന അഖാഹും ശുഐബൻ. ശുഐബ് തന്റെ സഹോദരൻ ശുഐബിന്റെ ആ പട്ടണത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അദ്ദേഹം പറഞ്ഞ ചില വർത്തമാനമുണ്ട്. യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. ഇവിടെ എല്ലാ വിഷയവും ആ ആയത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസപരമായ വിഷയവും സാമൂഹ്യപരമായ വിഷയവും സാമ്പത്തികപരമായ വിഷയവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു ആ വിഷയം പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കൂ. നിങ്ങൾക്ക് അള്ളാഹ് അല്ലാത്ത വേറെ ഇലാഹിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് തെളിവ് വന്നിട്ടുണ്ട്. ഖദ് ജാഅത്തുക്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് കൃത്യമായ രേഖയും വന്നിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഔഫുൽ കൈല വൽ മീസാൻ, അളവിലും തൂക്കത്തിലും നിങ്ങൾ കൃത്യത പാലിക്കുക. അളവിലും തൂക്കത്തിലും കൃത്യത പാലിക്കുക. വലാ തബ്ഖസുന്നാസ അശ്യാഅഹും, അവർക്കുള്ള വസ്തുവകകളെ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. മനുഷ്യന് ആവശ്യമായ വസ്തുവകകളെ നശിപ്പിച്ച് കളയുന്ന, മനുഷ്യന് ദോഷകരമായ പ്രവർത്തനങ്ങൾ ചെയ്യല്ലേ എന്നാണ് അള്ളാഹു അവരോട് പറഞ്ഞത്. എന്നിട്ട് അതിനെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഈ ഭൂമിയെ അള്ളാഹു നന്നാക്കി സംവിധാനിച്ചതിന് ശേഷം ഇനി ഇവിടെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കല്ലേ, ഇതിനെ നശിപ്പിക്കല്ലേ നിങ്ങൾ. പക്ഷെ അവർ കേട്ടില്ല. അവർ അക്രമങ്ങളിൽ തന്നെ വ്യാപൃതമായി. അള്ളാഹു അവരെ പറ്റി പറഞ്ഞത് ഫഅഖദതുഹുമുർ റജ്ഫതു, ഒരു ഘോരമായ ശബ്ദം അവരെ പിടികൂടി, ഒരു സൗണ്ട്.
ഫീ ദിയാരിഹിം ജാസിമീൻ. അവരുടെ വീടുകളിൽ, ഭവനങ്ങളിൽ അവർ മുട്ടുകൊത്തി വീണുപോയി. അങ്ങനെ മരിച്ചു. മദായിൻ ശുഐബിലേക്ക് പോയാൽ ആ ചരിത്രം അവിടെ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. മനുഷ്യന്റെ തിന്മയുടെ ഫലമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് അള്ളാഹു നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ ഈ അള്ളാഹുവിന്റെ നിയമങ്ങളിലേക്ക് തിരിച്ചു വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അഖ്ബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, യാ മഅ്ശറൽ മുഹാജിരീൻ, അല്ലയോ മുഹാജിറുകളെ, മുഹാജിറുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വലിയ വിഷയം പറഞ്ഞു. ഖംസുൻ ഇദാ ബ്തുലീതും ബിഹിന്ന വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന. അഞ്ച് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പരീക്ഷണമായി വരാൻ സാധ്യതയുണ്ട്. ഞാൻ അള്ളാഹിനോട് കാവൽ തേടുകയാണ് നിങ്ങൾക്ക് വരാതിരിക്കാൻ. അഞ്ച് കാര്യങ്ങൾ. ഈ ഖുത്ബയിൽ അഞ്ച് കാര്യം പറയുന്നില്ല, ഇന്നത്തെ ഈ വിഷയം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ അഞ്ച് കാര്യത്തിൽ രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് വലം യൻഖുസുൽ മിക്യാല വൽ മീസാന, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക എന്ന് പറഞ്ഞ മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണത്. സാമൂഹിക ബാധ്യതകൾ കൃത്യമായി നിറവേറ്റാതെ വരുന്ന ഒരു ജനതയുണ്ടായാൽ ഇല്ല ഉഖിദു ബിസ്സിനീൻ, കാല വിപത്തുകൾ അവരെ ബാധിക്കും. പ്രളയം ഉണ്ടാകും, സുനാമി ഉണ്ടാകും, ചുഴലിക്കാറ്റുണ്ടാകും, ഉരുൾപൊട്ടലുണ്ടാകും, പലതും ഉണ്ടാകും. അതല്ലെങ്കിൽ വശിദ്ധത്തിൽ മുഅനത്തി, ഉപജീവന മാർഗത്തിൽ പ്രയാസം ഉണ്ടാകും. അതല്ലെങ്കിൽ വജൗരി സുൽത്താനി അലൈഹിം, ഭരണകൂട വേട്ടയുണ്ടാകും. നമ്മൾ ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥിതിയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഉണ്ടാകുന്ന വിപത്തുകൾ ഇതൊക്കെയാണെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞതാ. ഇവിടെ ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ നാടിനെ നശിപ്പിച്ച്, ഈ ഭൂമിയെ നശിപ്പിച്ചിട്ട് നമുക്കെങ്ങനെ ഇത്രയും സുഖകരമായി ഉറങ്ങാൻ കഴിയും? ഒന്നുമല്ലെങ്കിലും വയനാട്ടിൽ അങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഒരു രാത്രിയെങ്കിലും ഭയപ്പാടോടുകൂടി ഉറങ്ങിയ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഇല്ലേ? എന്താ ഉണ്ടാകാന്ന് ആലോചിച്ചിട്ട് പേടിയുണ്ടായില്ലേ? കുടുംബത്തിൽപ്പെട്ട പലരെയും വിളിച്ചു ചോദിച്ചില്ലേ, അവിടെ എന്താ അവസ്ഥ, ഇവിടെ എന്താ അവസ്ഥ, വിളിച്ചു ചോദിച്ചവരല്ലേ കൂട്ടത്തിൽ? അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട്, അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ.
അഫ അമിന അഹ്ലുൽ ഖുറ, ആ ഗ്രാമീണ വാസികൾ നിർഭയരായി പോയോ, പേടിയില്ലാത്തവരായി പോയോ? അൻ യഅ്തിയഹും ബഅസുനാ ബയാത്തൻ, നമ്മളുടെ ശൗര്യം രാത്രിയിൽ വഹും നാഇമൂൻ, അവർ ഉറങ്ങിക്കിടക്കവേ വരികയില്ല എന്ന വിഷയത്തിൽ അവർ നിർഭയരായി പോയോ? എത്ര ശ്രദ്ധേയമായ വാക്കാണ്. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അവരെ ബാധിക്കുകയില്ല എന്ന് അവർ കരുതിപ്പോയോ? ഏത് ധൈര്യത്തിലാ കിടന്നുറങ്ങുന്നത്? ഈ ഭൂമിയോടുള്ളതായ കടമയും ഹുക്കൂക്കുകളും ബാധിക്കാതെ, അത് പാലിക്കാതെ, ഈ സമൂഹത്തോടുള്ള കടമകൾ പാലിക്കാതെ എത്ര ധൈര്യത്തിൽ കിടന്നുറങ്ങാൻ നമുക്ക് കഴിയുന്നുണ്ട്? അള്ളാഹു വീണ്ടും ചോദിക്കുന്നു, അവ അവ അമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബഅസുനാ ദുഹൻ. നമ്മളുടെ ശൗര്യം പ്രഭാത സമയത്ത് വഹും യൽഅബൂൻ, അവർ കളിച്ചുകൊണ്ടിരിക്കെ പിടികൂടുകയില്ല എന്ന് കരുതി നിർഭയരായിരിക്കുകയാണ്. വേണ്ട, അള്ളാഹു പിടിച്ച സമയങ്ങൾ, അള്ളാഹു ഇത്തരം അവന്റെ ശൗര്യം ഏർപ്പെടുത്തിയ ആ സമയം രണ്ട് സമയമാണ് ഖുർആൻ രേഖപ്പെടുത്തിയത്. ഒന്ന്, രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ; രണ്ട്, കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഇതിനെ അള്ളാഹിന്റെ കഠിന ശിക്ഷയായിട്ട് ആരും കരുതണ്ട. അള്ളാഹിന്റെ ശിക്ഷ ഇറങ്ങി വേണ്ട, അങ്ങനെ കരുതണ്ട. ഇവിടെ ഖുർആൻ ഉപയോഗിച്ചത് ബഅസ് എന്നാണ്. ബഅസ് എന്ന് പറഞ്ഞാൽ ശൗര്യം. ഇത് അള്ളാഹിന്റെ ശൗര്യമാണ്. ഇനി അള്ളാഹു ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു ഉദ്ദേശിക്കുന്നത് വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കടലിലും കരയിലും നാശം വ്യാപകമായിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ലിയുദീഖഹും ബഅളല്ലദീ അമിലു, ചെയ്തതിന്റെ കുറച്ചെങ്കിലും അനുഭവിക്കണ്ടേ? കുറച്ച്, മുഴുവനല്ല. ബഅളല്ലദീ അമിലു, ഈ കാണിച്ചു കൂട്ടുന്ന ദ്രോഹത്തിന്റെ ഒരല്പമെങ്കിലും അനുഭവിക്കണ്ടേ? എന്തിനാ? അവർ നശിപ്പിക്കാനല്ല, ലഅല്ലഹും യർജിഊൻ, ഇതെങ്കിലും കേട്ടിട്ടൊന്ന് മടങ്ങിക്കൂടെ? അവർ മടങ്ങാൻ വേണ്ടിയാണ്. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ലഅല്ലഹും യതളറഊൻ, വിനയം കാണിക്കാൻ, പടച്ചോനെ പറ്റി ചിന്തിച്ചിട്ടൊരു വിനയം ഉണ്ടാകാൻ. അള്ളാഹു നമ്മൾ ചെയ്ത ചെയ്തികളുടെ ഫലമായി മുഴുവൻ പിടുത്തവും അള്ളാഹു ഏർപ്പെടുത്തിയിട്ടില്ല. അത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. വലൗ യുആഖിദുല്ലാഹു നാസ ബിദുൽമിഹിം, അവർ ചെയ്ത ദ്രോഹത്തിന്റെ ഫലമായി അവരെ നാം പിടിക്കുകയാണ് എങ്കിൽ മാ തറക അലൈഹാ മിൻ ദാബത്തിൻ, ഈ ഭൂമിയിൽ ഒരു ജീവി പോലും ഉണ്ടാവില്ല.
അത് അള്ളാഹു പറയുന്നുണ്ട്, വയഅഫു അൻ കസീർ, കൂടുതലും അവൻ വിട്ടുവീഴ്ച ചെയ്തേക്കാണ്, അള്ളാഹ് മാപ്പാക്കിയേക്കാണ്. അതുകൊണ്ട് തന്നെ നാം ഗൗരവത്തോടെ മനസ്സിലാക്കണം, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ഭൂമിയോടുള്ളതായ ഹുഖൂഖുകൾ അത് നമ്മൾ പാലിക്കുന്നില്ല എങ്കിൽ, ഈ പറയപ്പെട്ട തോന്നിയാസങ്ങളാണ് ജീവിക്കുന്നത് എങ്കിൽ, അവിടെ നടന്ന വാണിംഗ് അത് വെറും ഒരു വാണിംഗ് മാത്രമാണ്, അത് എവിടെയും ഉണ്ടാകാം. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മനുഷ്യർ മൂന്ന് തരത്തിലാകാറുണ്ട്. മൂന്ന് തരം മനുഷ്യന്മാരെ നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തെ ആളുകൾ അള്ളാഹുവിലുള്ള വിശ്വാസം ശക്തമാക്കി ജീവിതത്തെ സംശുദ്ധമാക്കി അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആളുകൾ. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഫജ്റിനൊക്കെ പള്ളിയിൽ ആളുകൾ കൂടുന്നുണ്ട് ചില ഭാഗങ്ങളിൽ, പഠിച്ചവനെ പറ്റി ചിന്തിച്ചിട്ടാണ്. ഒരുപാട് ആളുകൾ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായിക്കൊണ്ട് കൂടുതൽ ഇബാദത്തുകൾ വ്യാപൃതരാകുന്നുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഉണ്ട്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ, അവരെ ഒന്നാമത്തെ വിഭാഗം ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് ബാധിച്ചാൽ അവർ പറയും അള്ളാഹുവിലേക്കാണ് മടങ്ങേണ്ടത്, നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണെന്ന് പറയും. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ രണ്ടാമത്തെ വിഭാഗം ആളുകൾ അള്ളാഹുവിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പ് ചെയ്തതെല്ലാം ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്, ശിർക്ക് ചെയ്യുന്ന ആൾക്കാർ. അവരെ സംബന്ധിച്ചാണ് ഞാൻ ഖുത്ബയുടെ ആരംഭത്തിൽ പാരായണം ചെയ്തത്. അതായത് ഇന്നലെ വരെ പറഞ്ഞിരുന്നത് അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാമെന്നാണ്, ഇന്നലെ വരെ പറഞ്ഞിരുന്നത് അള്ളാഹു അല്ലാത്തവരെ തവസ്സുലാക്കാമെന്നാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മഹാത്മാക്കളെ തവസ്സുലാക്കാം, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് തവസ്സുലാക്കിയാലേ കാര്യം നടക്കുള്ളൂ. അള്ളാഹ് അല്ലാത്തവരുടെ സഹായം നേടിയാൽ അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ അതേ മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാർ ഇത്തരം ദുരന്തങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് മാത്രം ദുആ ചെയ്താൽ മതി എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു, ഫലമ്മ റഅൗ ബഅസന, നമ്മളുടെ ശൗര്യം അവരെ പിടികൂടുന്നത് കണ്ടപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ആമന്നാ വഹ്ദഹു, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നു, അള്ളാഹിനോട് മാത്രം ചോദിച്ചാൽ മതി എന്ന് പറയും. വകഫർനാ ബിമാ കുന്നാ ബിഹി മുശ്രിക്കീൻ, ഞങ്ങൾ മുമ്പ് ചെയ്ത ശിർക്കുകളൊക്കെ ഞങ്ങൾ നിഷേധിക്കുന്നു. അത് വാക്കാൽ പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ അർത്ഥം അതാണ്, ആ പറഞ്ഞതിന്റെ അർത്ഥം ഇല്ലേ? ഇപ്പൊ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഇവിടെ ശിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി ആയത്തോതിയ മുസ്ലിയാർ വരെ പ്രസ്താവന ഇറക്കി അള്ളാഹിനോട് ദുആ ചെയ്യണം ആത്മാർത്ഥമായിട്ട് എന്ന്. എന്നാൽ അള്ളാഹ് അല്ലാത്തവരോട് ദുആ ചെയ്യാനാണ് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പൊ ഇതുവരെ ഞങ്ങൾ ചെയ്ത് നിങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയും. അള്ളാഹു പറഞ്ഞു ഫലം യകു യൻഫഉഹും ഈമാനുഹും, അവരുടെ ഈമാൻ ഒരു ഉപകാരമില്ലാത്ത ഈമാനാണ്. അതാണ് രണ്ടാമത്തെ വിഭാഗം ആളുകൾ. മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വരുന്ന ആളുകൾ. അള്ളാഹു പറയുന്നുണ്ട് ഫലൗലാ ഇത് ജാഅഹും ബഅസുനാ തദറഉ, നമ്മളുടെ ശൗര്യം അവരെ പിടികൂടിയപ്പോൾ അവർ എന്തുകൊണ്ട് വിനയം കാണിച്ചില്ല? അവരെ പറ്റിയാണ് അള്ളാഹു പറയുന്നത് വലാകിൻ ഖസത്തു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. കടുക്കാൻ കാരണം വസയ്യന ലഹുമുശ് ശൈത്താനു മാ കാനൂ യഅമലൂൻ, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശൈത്താൻ അവർക്ക് നല്ലതാണെന്ന് തോന്നിപ്പിച്ചു. നല്ല പ്രവർത്തനങ്ങളാണ് അല്ലേ? ഇത്തരത്തിലുള്ളതായ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിക്കുന്ന ചില ചില പോസ്റ്റുകളുണ്ട്. എന്താ പോസ്റ്റ്? ഇങ്ങനെയൊക്കെ ഇതുണ്ടായപ്പോ ഇവിടെ എല്ലാവരും ഒന്നിച്ചു, ഇവിടെ എല്ലാവർക്കും ദൈവങ്ങളില്ല, ഇപ്പോ മനുഷ്യന്മാരേ ഉള്ളൂ, അള്ളാഹ് എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇവന്റെ ശാസ്ത്രം കോടികൾ മുടക്കി നിർമ്മിച്ച ആധുനിക ടെക്നോളജി പരാജയപ്പെട്ടെടുത്താണ് എന്റെ റബ്ബിന്റെ പ്രവർത്തനങ്ങൾ കാണാൻ കഴിയുന്നത്. അത് പറയാൻ കഴിയണം നമുക്ക്, അല്ലേ? എത്രയോ ദിവസമായി മണ്ണിന്റെ അടിയിൽ ഒരു ലോറി മനുഷ്യനെ പെട്ടിട്ട്, എത്രയോ മനുഷ്യന്മാർ അതിന്റെ അടിയിൽ പെട്ടിട്ടുണ്ടെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എവിടെ ഇവന്റെ ആധുനിക ശാസ്ത്രം? ശാസ്ത്രം അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടത്തി. മണ്ണിന്റെ അടിയിലുള്ള സാധനത്തെ ഒന്ന് കണ്ടെടുക്കാൻ വേണ്ടി പരാജയപ്പെടല്ലേ ചെയ്തത്. ഈ പരാജയപ്പെട്ട ആയുധം ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിട്ട് ഈ വിശ്വാസികളുടെ ഈമാനിനെ ചോദ്യം ചെയ്യാൻ വരുന്ന ഒരു വിഭാഗം ആളുകൾ. ഇത്തരം ദുരന്തങ്ങളിൽ ദുർബല വിശ്വാസികളെ വലവീശി പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ചില ദുരന്തങ്ങളാണിവർ. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു വിരൽ കൊണ്ടെങ്കിലും സഹായിക്കാൻ ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ ഇവരെ കാണാൻ കഴിയും കഴിയും. കോടിക്കണക്കിന് സഹായം ആവശ്യമായി വന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. സോഷ്യൽ മീഡിയകളിലൂടെ ഈ വിമർശനങ്ങൾ എഴുതിത്തള്ളാനല്ലാതെ ഒരു നല്ല പ്രവർത്തനം ജീവിതത്തിൽ ഇത്തരം ദുരന്തമുഖങ്ങളിൽ കാഴ്ചവെച്ചതായിട്ട് രേഖപ്പെടുത്താൻ കഴിയുമോ ഇങ്ങനെയുള്ള നിഷേധികളായ ആളുകൾക്ക്? ഒരു കമ്പനി ഒരു ടൂ വീലർ ഇറക്കിയെന്ന് കൂട്ടിക്കോ, ഒരു ലക്ഷം രൂപ കൊടുത്തൊരു ടൂ വീലർ നമ്മൾ വാങ്ങിച്ചു.
നമ്മളുടെ ഉപയോഗത്തിന്റെ കേടുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചു, അതിന്റെ ഫിൽറ്ററിൽ വെള്ളം കയറി, അത് ഷാർട്ടാകണ്ടായി, അതിനൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. അപ്പൊ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ കുറെ കമ്പനികളുടെ ടൂ വീലറുകൾ കാണുന്നുണ്ട്, അതെല്ലാം കേടുവന്ന് കിടക്കുക. അപ്പൊ അവൻ പറയാണ്, ഈ ടൂ വീലറുകൾ മുഴുവൻ തന്നെ ഉണ്ടായതാണ്, ഈ ടൂ വീലറുകൾ കേടായപ്പോൾ എന്തുകൊണ്ട് ഇതുണ്ടാക്കിയ ആൾ വന്നില്ല എന്ന് ചോദിച്ചാൽ ആ ചോദിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വിവരദോഷം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ റബ്ബിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾ, അവർക്ക് ഒരു തരത്തിലും പിന്തുണ കൊടുക്കാൻ നമ്മൾ പാടില്ല. അവരെ ഏതെല്ലാം തരത്തിൽ അകറ്റി നിർത്താൻ പറ്റുമോ ആ തരത്തിലെല്ലാം അകറ്റി നിർത്താൻ നമുക്ക് കഴിയണം. ഏതായാലും ഇത്തരത്തിലുള്ളതായ സാഹചര്യത്തിൽ നാം ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മുടെ ഈമാനിനെയാണ് സംരക്ഷിക്കേണ്ടത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.